കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ സ്റ്റാർ മുന്നേറ്റ താരം Sunil Chhethri വീണ്ടും ദേശീയ ടീമിന്റെ ജേഴ്സി അണിയാനെത്തുന്നു. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ അഭ്യർത്ഥന മാനിച്ചാണ് 40-കാരന്റെ തിരിച്ചുവരവ്. മാർച്ച് 25-ന് ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന AFC Asian cup യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ ഛേത്രി കളിക്കും. അതിനു മുമ്പ് 19-ന് മാലദ്വീപിനെതിരെ നടക്കുന്ന സൗഹൃദ മത്സരത്തിലും ഛേത്രി ഇറങ്ങുമെന്നാണ് റിപ്പോർട്ട്. തുടർന്നും താരത്തിന്റെ സേവനം ഇന്ത്യൻ ടീമിനുണ്ടാവും. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനാണ് Sunil Chhethri. രാജ്യത്തിനു വേണ്ടി ഏറ്റവുമധികം കളിച്ചതും ദേശീയ ടീമിനെ കൂടുതൽ തവണ നയിച്ചതും ഇദ്ദേഹം തന്നെ. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ശേഷം ക്ലബ് ഫുട്ബോളിൽ തുടരുന്ന Sunil Chhethri ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബാംഗ്ലൂരു എഫ്സിക്കായി മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സീസണിൽ ഇതുവരെ ബാംഗ്ലൂരുവിനായി 12 തവണ വല ചലിപ്പിച്ച് ഗോൾ വേട്ടയിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. 2024 ജൂൺ 6-ന് കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കുവൈത്തിനെതിരെ നടന്ന ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തോടെയാണ് Sunil Chhethri വിരമിച്ചത്. 150 മത്സരങ്ങളിൽ നിന്നും 94 അന്താരാഷ്ട്ര ഗോളുകൾ സുനിൽ ഛേത്രിയുടെ പേരിലുണ്ട്.